അത് ഇനിയിപ്പോൾ ഞാൻ എന്നാ ഇവിടെ പറയാൻ പോകുന്നത് വെച്ചാൽ, ഇത് കണ്ട, ഈ ക്യാരറ്റ് കുപ്പിയിൽ ക്യാരറ്റ് പൊടിച്ചിട്ടുണ്ട് കണ്ട, ക്യാരറ്റ് പൊടിച്ചിട്ടുണ്ട് കണ്ട, ഇതാ ഈ ക്യാരറ്റ് പൊടിച്ചിട്ടുണ്ട്, ഇതാ കണ്ട, ഇതാ ക്യാരറ്റ് പൊടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ അവിടെ തൂക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു കുപ്പിയിലായതുകൊണ്ട് ഏറ്റാണ്ട് താഴെ നിർത്താൻ കഴിയില്ല. അതുകൊണ്ട് വെയിലിന് വെക്കാതെ കൊണ്ട് ഇപ്പം അത് പൊടിച്ചിട്ട് വരുന്നേ ഇല്ല. വെയിലിന് എത്ര തണലിനെ വെച്ചിന് പൊടി ഇന്നാളൊരിക്കൽ കൊണ്ടുവന്ന് പാവിയിട്ട് പൊടിച്ചിട്ടില്ല. ഇത് രണ്ടാമത് പാവിയിട്ട് പൊടിപ്പിച്ചത്. അതുകൊണ്ട് ഇത് ഇങ്ങനെയാണ് കെട്ടേണ്ടത്. കണ്ടില്ലേ? ഇങ്ങനെ ഇതേപോലെ ഉറി പോലെ ആക്കിയിട്ട് വേണം ഇത് കെട്ടേണ്ടത്. ഇത് കെട്ടേണ്ടിക്ക് പണി വരുത്തുന്നുണ്ട് ഞാനതുകൊണ്ട് അതാണിങ്ങനെ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ കെട്ടണം. ഇതിപ്പോൾ ഇതിൻ്റെ അടിയിലെ കൂടി ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ രണ്ട് കെട്ട് കെട്ടണം. രണ്ട് ഉറി കെട്ടിയിട്ട് ഞേറ്റിയിട്ട് വേണം അവിടെ ഞേറ്റേണ്ടി. ഞാൻ മൂന്നെണ്ണം ആക്കി വെച്ചു, പിന്നെ നാലെണ്ണം അഞ്ചെണ്ണം ആക്കി വെച്ചു. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ അവിടെ ഞേറ്റാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായി വിചാരിക്കുന്നത്. എനിക്ക് നേരം കിട്ടായതുകൊണ്ടാണ്. ഇതിപ്പോൾ നല്ല ഞേറ്റിയിട്ട് കാണിച്ചു തരാം. ആണല്ലേ? ഇതിപ്പോൾ ഇത് കണ്ട, ഇതിപ്പോൾ ഇങ്ങനെ ഓരോന്നും എടുത്തിട്ട് ഇനിയിപ്പം ഇതിങ്ങനെ ഓരോന്നും ഇങ്ങനെ നാലെണ്ണമായിട്ട് ഇങ്ങനെ കെട്ടി കണ്ടാ. ഈ കുപ്പീൻ്റെ അടിയിലേക്കൂടി ഇങ്ങനെ ഇത് കണ്ട, കുപ്പീൻ്റെ അടിയിലേക്കൂടി ഇങ്ങനെ അടിയിൽ കെട്ടി ഈ ഇങ്ങനെ കെട്ടിയിട്ട് ഇതെന്നതിന് വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ചു. ഇങ്ങനെ വെച്ചിട്ട് ഈ കുപ്പി ഇതിപ്പോൾ ഇങ്ങനെ കെട്ടിയാൽ നിൽക്കൂലല്ലോ കുപ്പി. അതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇങ്ങനെ എടുക്കുക. ഇത് കണ്ട, ഇത് എടുക്കുക. ഇതെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇങ്ങനെ ഇട്ടിട്ട് പിണച്ചിട്ടിട്ട് കൊളുത്തുക. ഇതിങ്ങനെ ആക്കിയിട്ട് തുന്നും പോലെ കെട്ടുക. കണ്ടാ, ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ മുകളിലോട്ട് പൊട്ടിക്കുക. കണ്ടാ, ഇതേപോലെ അതേപോലെ നാലെണ്ണം അങ്ങനെ ചെയ്യട്ടെ. ഇത് കണ്ട, ഇത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ നിർത്തിന്. ഇല്ലേ ഞാനെല്ലാം ആക്കിയിട്ട് നിങ്ങളെ കാണിക്കും ഇതെങ്ങനെ ആക്കുന്നെന്നുള്ളത്. ഇത് പിന്നെ കണ്ട, ഇതാ ഇതിങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ കൊളുത്തിയിട്ട് കണ്ടാ ഇങ്ങനെ പിണച്ചിട്ട് ഇടുക. പിണച്ചിട്ട് ഇടുമ്പോൾ അതവിടെ കൊളുത്തി നിൽക്കും, അല്ലെങ്കിൽ ഇത് ഊരിപ്പോവും. അതിന് വേണ്ടിയിട്ടാണ് കണ്ടാ, അല്ലെങ്കിൽ ഇത് ചെരിഞ്ഞു പോവും. ഇത് നമ്മൾ കെട്ടി ഞേറ്റിയാലും കണ്ടാ ഇങ്ങനെ വെച്ചു, രണ്ടെണ്ണം ഇല്ലേ ഇങ്ങനെ വെച്ചു. ഇനിയിപ്പോൾ ഇത് രണ്ടും ആക്കണം. ഇത് കണ്ട, ഇതിപ്പോൾ കണ്ട, ഇത് ഇനി ഇതിപ്പോൾ ആക്കട്ടെ. ഇതും കൂടി ഇടട്ടെ. ഇതും കൂടി ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതും കൂടി ആക്കിയിട്ടാകുമ്പം നമ്മൾ എന്നാൽ ഇപ്പം ഞാൻ പണിയെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് ഒരു ദിക്കിൽ വെക്കണമല്ലോ, ഇങ്ങനെ തന്നെ പോരല്ലോ. അതുകൊണ്ട് ഇത് വെക്കുന്ന സ്ഥലം എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ വെച്ചു, ഇതിപ്പോൾ ഇതിങ്ങനെ ഒന്ന് വെച്ചു, ഇങ്ങനെ വെച്ചു കണ്ടോ. ഇനി ഇതിപ്പോൾ ഒന്നും കൂടി ഇടാനുണ്ട്. ഇത് നോക്കട്ടെ, ഇത് കൂടി ആക്കട്ടെ.
ഇതും കൂടി ഇതിൻ്റെ ഉള്ളിലാക്കട്ടെ. ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വേണം, എന്നാലേ നിൽക്കൂലൂ, അല്ലെങ്കിൽ ഇത് നിൽക്കൂല. കണ്ടോ? ഇതിപ്പോൾ നാല് ഭാഗത്തേക്കും ഇങ്ങനെ കൊണ്ടുപോകണം. കണ്ടോ? ഇതിങ്ങനെ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ട് വേണം ഇങ്ങനെ കൊണ്ടുവരാൻ. കണ്ടോ? ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ കെട്ടിയിട്ട് ഇനി ഇങ്ങനെ ഇങ്ങനെ കെട്ടിക്കോളുക. ഇതാണിപ്പം ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഇങ്ങനെ കെട്ടണം. ഇനി നമുക്കിത് കെട്ടി നോക്കിയാലോ? ഒന്നടക്കോട്ട് കെട്ടി നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടില്ലേ? ഇത് ഞാൻ ഒന്ന് നിങ്ങൾക്കിടെ കെട്ടി കാണിച്ചു തരാം. ഇതൊന്ന് കെട്ടി കാണിച്ചു തരാം. ഇതാ, ഇതൊന്ന് കെട്ടി കാണിക്കട്ടെ. എടാ, കെട്ടി കാണിച്ചു തരാം. കണ്ടാ? കണ്ടാ? ഇങ്ങനെയാണ് കെട്ടുന്നത്. ഇതിവിടെ കെട്ടിയിട്ട് കാണിച്ചു തരാം. കണ്ടാ? ഇതാണ്, ഇങ്ങനെയാണ് കെട്ടിയിട്ട് കാണിക്കേണ്ടത്. കണ്ടാ? ഇതേപോലെയാണ് ഞാൻ കെട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ? ഇതാ, ഇത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടില്ലേ? ഇതാ, ഇത് ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇനി ഇങ്ങനെ വെള്ളം ഇതിൻ്റെ മേലെ കൂടി വെള്ളം നനച്ച് കൊടുക്കും. അങ്ങനെയാണ് അത് കാണിക്കേണ്ടത്. കണ്ടില്ലേ? ഇതാ കണ്ടാ? ഇനിയിപ്പോൾ ഇതാ, ഇതിങ്ങനെ ഇതാ, ഇത് കണ്ട, ഇതാ ഉപ്പ് കണ്ട, അതാ കണ്ടാ? ഈ തക്കാളിയെല്ലാം പഴുത്തിട്ടുണ്ട്. അതാ ഒരുപാട് തക്കാളിയെല്ലാം പഴുത്തിട്ടതാ കണ്ടാ. തക്കാളിയെല്ലാം ഇതാ, മുളകെല്ലാം ഒരുപാട് മുളക് പഴുക്കുന്നുണ്ട്, പറിക്കാനുണ്ട് ഒരുപാട്. ഇതാ വഴുതിനിങ്ങ നല്ലോണം ഉണ്ടാകുന്നുണ്ട് കേട്ടാ. ഇതാ ഇതാ കണ്ട, ഇതാ വഴുതിനിങ്ങ ഉണ്ടാകുന്നുണ്ട, നല്ലപോലെ വഴുതിനിങ്ങ ഉണ്ടാകുന്നുണ്ട. ഇതാ ഇതാ വഴുതിനിങ്ങ ഇതാ ചെറിയ ചെറുതായിട്ട് ഒരുപാട് ഉണ്ടാകുന്ന കണ്ട, കണ്ടാ വഴുതിനിങ്ങ. ഇതാ കുപ്പിയിൽ കണ്ട, ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ? മുളകെല്ലാം ഇതാ ഇഷ്ടംപോലെ. ഇതാ തക്കാളി, ഇതാ തക്കാളി ഒരുപോലെ പഴുക്കുന്നത് ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. ഇതാ കണ്ട, കണ്ടാ നിങ്ങൾ കണ്ടോ തക്കാളി? തക്കാളി കണ്ടോ ഇഷ്ടംപോലെ. ഇതാ ദിവസവും പറിക്കുന്നുണ്ട്. പിന്നെയും അത് ഉണ്ടാകുന്നുണ്ട്, ഉണ്ടാകുന്നതിനെ പറിക്കുന്നുണ്ട് ഒരുപാട്. മുളക് കണ്ടോ? ഇതാ ഇത് കണ്ട മുളക്, ഇത് കണ്ട, ഇത് കണ്ടോ, ഇതന്നെ ഇത് കണ്ടോ? ഇതാ ഇതാണ് ക്യാരറ്റ്. ക്യാരറ്റ് കണ്ടില്ലേ? ഇതാ കണ്ടാ, ഞാൻ ആക്കി പാക്കി കെട്ടിയതാ. ഇത് ഇത് കണ്ട, കണ്ടാ കണ്ടാ, ഇതാണ് ഉള്ളത്. തക്കാളിയെല്ലാം കണ്ട നല്ലോണം പഴുത്തിട്ടുണ്ട് അല്ലേ? ഇതാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ അതുവരെ എല്ലാവർക്കും, കമൻറ്റ് ചെയ്യുന്നവർക്കും പിന്നെ ലൈക്ക് ചെയ്യുന്നവർക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പിന്നെ നന്ദിയുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവരും എന്നാ പിന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരും. അതുവരെ നന്ദി, നമസ്കാരം.